തിരുവനന്തപുരം ജില്ലയിലെ പ്രശസ്തമായ ദേവീക്ഷേത്രങ്ങളിലൊന്നായ ഉദിയന്നൂർ ദേവീക്ഷേത്രത്തിലെ മേടപ്പുണർത പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമായി മരുതുംകുഴി പി ടി പി അവന്യൂ റോഡിൽ വിഷ്ണുറാം അസോസിയേറ്റ്സ് റെസിഡൻസ് അസോസിയേഷന്റെ പങ്കാളിത്തത്തോടെ വർഷങ്ങളായി നടത്തിവരുന്ന റോഡലങ്കാരവും അനുബന്ധ പരിപാടികളും ഈ വർഷവും വളരെ ഗംഭീരമായി ആഘോഷിച്ചു. V K Prashanth M L A ഭദ്രദീപം തെളിച്ച് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പരിപാടിയിൽ വാർഡ് കൗൺസിലർമാർ, ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
അപ്പോൾ നമ്മുടെ ഉദിയന്നൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് വിഷ്ണുറാം അസോസിയേറ്റിന്റെ നേതൃത്വത്തിൽ ഇന്നിപ്പോ ഇവിടെ ഗാനമേള ഉൾപ്പെടെയുള്ള പരിപാടികൾ നടക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഘോഷമായി, കൂട്ടായ്മയായി അമ്പലത്തിലെ ഉത്സവം മാറുന്നു എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയൊക്കെ യോഗം നമ്മുടെ ക്ഷേത്ര ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ കൂടുകയുണ്ടായി. അപ്പൊ അന്ന് നമ്മൾ ആലോചിച്ചതുപോലെ തന്നെ വിവിധ സംഘടനകളും വ്യക്തികളും സ്ഥാപനങ്ങളും ഒക്കെ ഈ ഉത്സവവുമായി സഹകരിക്കുന്നതിനും വേണ്ട ഏർപ്പാടുകൾ ചെയ്യുന്നതിനുമൊക്കെ മുന്നോട്ട് വരണമെന്ന് അന്ന് സൂചിപ്പിച്ചിരുന്നു. എന്തായാലും വളരെ സന്തോഷം. ഈ കൂട്ടായ്മ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ വിഷ്ണുറാമിന് സാധിക്കട്ടെ. അദ്ദേഹം ഇപ്പോൾ ഒരു കലാകാരൻ കൂടിയായി മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്നും അത്തരത്തിലുള്ള ആൾക്കാർ ഉയർന്നു വരണം. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും വിഷ്ണുറാമിനൊപ്പം ഉണ്ട് എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് നിരവധി വ്യക്തികൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം സൂചിപ്പിക്കുകയായിരുന്നു, വ- വരും വർഷങ്ങളിൽ എല്ലാവരും ഒക്കെ ഇങ്ങനെ ഇടപെട്ടാൽ ആറ്റുകാൽ പൊങ്കാല പോലെയൊക്കെ ഒരു വലിയ ഉത്സവമായി നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവ ഉത്സവം മാറുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാനവും സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ അത്തരമൊരു കൂട്ടായ്മയ്ക്ക് കളമൊരുക്കിയ വിഷ്ണുറാമിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഏവർക്കും ഉത്സവാശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായിട്ട് അറിയിച്ച വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ ആറ്റുകാൽ പൊങ്കാല ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ മുപ്പത് ലക്ഷത്തിൽ പരം ആൾക്കാർ വരുമ്പോൾ അവിടെ ഒരു ഭരണകൂടത്തിനോ അല്ലെങ്കിൽ ക്ഷേത്രത്തിനോ ചെയ്യുന്നതിനപ്പുറം ആ പ്രദേശത്തെ ജനങ്ങൾ അത് ഏറ്റെടുത്തത് കൊണ്ടാണ് ഇത്രത്തോളം അത് വിജയിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ പ്രദേശത്തിൻ്റെ ദേവതയായിട്ടുള്ള ഉദയന്നൂരമ്മ, അമ്മയുടെ ഉത്സവം വളരെ ഭംഗിയായിട്ട് ഈ ഇവിടുത്തെ ജനങ്ങൾ ഏറ്റെടുത്ത് ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെയും സഹായങ്ങളിലൂടെയൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവരുടെയും കൂടി ഒരു ഭാഗമായിട്ട്, ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കാണുകയും ആ ദേവതയുടെ ഉത്സവം സ്വന്തം വീട്ടിലെ ഒരു ചടങ്ങായിട്ട് കണ്ടുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. എന്തായാലും ഇത്തരത്തിൽ നല്ലൊരു വേദി അതിന് വേണ്ടിയിട്ട് വന്ന് ഈ മഴയത്ത് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഉൾപ്പെടെ തയ്യാറാക്കിയ ശ്രീ വിഷ്ണുറാം അസോസിയേറ്റ്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
വളരെ അഭിമാനത്തോടെയാണ് ഈ വേദിയിൽ ഇപ്പം നിൽക്കുന്നത്.
പ്രിയപ്പെട്ട വിഷ്ണുറാം കഴിഞ്ഞ പത്ത് ദിവസം ഒൻപത് ദിവസമായിട്ട് ഉദയന്നൂരമ്മയെ എത്രത്തോളം ഉദയന്നൂരമ്മയുടെ ഉത്സവം ഗംഭീരമാക്കാൻ പറ്റുമോ അത്രത്തോളം ഗംഭീരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വേദിയിൽ അദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലുള്ള വിഷ്ണുറാമുകൾ നാല് ഭാഗത്തുമുണ്ടെങ്കിൽ ശ്രീ ഉദയന്നൂരമ്മയുടെ ഉത്സവം വളരെ മോടിയായിട്ട് ഗംഭീരമായിട്ട് അവിടെ അരങ്ങേറും. വിഷ്ണുറാമിനും വിഷ്ണുറാമിനെ പോലുള്ള പ്രവർത്തനം പ്രവർത്തിക്കുന്ന എല്ലാ ആൾക്കാർക്കും എല്ലാവിധ നന്മയും ഉദയന്നൂരമ്മ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വർഷത്തെ ആദ്യത്തെ നറുക്കെടുപ്പാണ്. ആരാണ് ആ ഭാഗ്യവതി എന്ന് നോക്കാം. ബിൻസി ദീപു.
വനിതകൾക്ക് സാരി, പുരുഷന്മാർക്ക് മുണ്ട്, കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ എന്നിവ നറുക്കെടുപ്പിലൂടെ വിതരണം ചെയ്തു. സാമ്പത്തികമല്ല, സഹകരണമാണ് വേണ്ടത് എന്ന വിഷ്ണുറാം അസോസിയേറ്റ്സിന്റെ മുഖമുദ്രയിൽ ഊന്നിയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സായന്തനം ടീം അവതരിപ്പിച്ച സംഗീത പരിപാടി, നാട്ടിലെ കലാപ്രതിഭകൾ അവതരിപ്പിച്ച നൃത്ത പരിപാടി എന്നിവ ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ പേർക്കും വിഷ്ണുറാം അസോസിയേറ്റ്സ് ലഘുഭക്ഷണം ഒരുക്കി. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
നമസ്കാരം. ഉദിയന്നൂരമ്മയുടെ ആറാട്ട് മഹോത്സവം എല്ലാ വർഷവും പി ടി പി അവന്യൂ റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു. ഇക്കൊല്ലം കഴിഞ്ഞ കൊല്ലത്തന്നെ കാട്ടി ഗംഭീരമാക്കി ആ പരിപാടി, കലാപരിപാടികൾ, അതുപോലെ റോഡിലെ ദീപാലങ്കാരങ്ങൾ എല്ലാം ചെയ്യുവാൻ വിഷ്ണുറാം അസോസിയേഷന് കഴിഞ്ഞ കൊല്ലത്തിനെക്കാട്ടി പറ്റി. കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട M L A advocate V K Prashanth അവർ ദീപം തെളിച്ച് ഈ ഒരു മുഹൂർത്തം ധന്യമാക്കി. അതിനോടൊപ്പം അകമ്പടി ചേർന്ന് ദീപം തെളിച്ച നമ്മുടെ വാർഡിലെ കൗൺസിലർ അഡ്വക്കേറ്റ് ഗിരികുമാർ, അതുപോലെ തന്നെ നമ്മുടെ ഉദിയന്നൂർ ദേവി ക്ഷേത്രത്തിലെ ഭാരവാഹി സെക്രട്ടറി ശശിധര കുറുപ്പ്, പിന്നെ തുടങ്ങി ഇവിടുത്തെ നമ്മുടെ പൊതു മേഖലകളിൽ നിൽക്കുന്ന എല്ലാ വ്യക്തികളും, നമ്മുടെ ശാസ്തമംഗലം വ്യാപാരി വ്യവസായി പ്രസിഡൻറ്റ് മുകുന്ദേശേഷൻ മുകുന്ദേശേട്ടൻ, പിന്നെ അങ്ങനെ ഒരുപാട് പേർ നമുക്ക് നമ്മുടെ ഈ കൂട്ടായ്മയിൽ ഇപ്രാവശ്യം ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു. നറുക്കെടുപ്പിലൂടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പതിമൂന്ന് പേർക്കാണ് ബുക്ക് നൽകിയത്, പഠനോപകരണങ്ങൾ. പതിമൂന്ന് പേർക്ക് സാരി നൽകി, പതിമൂന്ന് പേർക്ക് നമ്മൾ കസവ് മുണ്ട് നൽകി. ഇപ്രാവശ്യം അതൊന്നും കൂടെ കൂട്ടാൻ പറ്റി. പതിനാല് കുഞ്ഞുങ്ങൾക്ക് പഠനോപകരണങ്ങൾ നൽകി, പതിനാല് പുരുഷന്മാർക്ക് കസവ് മുണ്ട് നൽകി, പതിനാല് സ്ത്രീകൾക്ക് കസവ് സാരി കൊടുക്കാൻ പറ്റി. അതുപോലെ ലഘുഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെയാണ്. ദാഹജലം, ഡ്രിങ്ക്സ്, കുഞ്ഞുങ്ങൾക്ക് ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നു, കേക്ക് ഉണ്ടായിരുന്നു. എല്ലാവരും ഹാപ്പിയാണ്. ചായ കാര്യങ്ങൾ, ലഘുഭക്ഷണം വളരെ നല്ല രീതിയിൽ തന്നെ അത് കൊടുക്കാൻ പറ്റി. അവരെല്ലാവരും ഹാപ്പിയാണ്. പിന്നെ കൂടാതെ ഇപ്രാവശ്യം അതിലേറ്റവും കുറച്ചുകൂടെ ഒരു വ്യത്യാസം എന്താണെന്ന് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ നാട്ടിലെ ഒരുപാട് കൊച്ചു കലാകാരന്മാരും കലാകാരികൾക്കും ഈ വേദി ഉപയോഗിക്കാൻ പറ്റി. നല്ല ഭംഗിയായിട്ടാണ് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവരുടെ എല്ലാം ആ ഒരു സത്യം പറഞ്ഞാൽ ഇവരെല്ലാം ഇതുവഴി പോകുമ്പോൾ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ അവരുടെ ആ പെർഫോമൻസ്, ആ മനസ്സിലുള്ള ആ ഒരു കല ഈ വേദിയിൽ അവതരിപ്പിക്കും. ഇവിടെയുള്ള ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളൊക്കെ അത് കാണാൻ പറ്റി. അപ്പോൾ അതിനൊരു അവസരം എനിക്ക് ഈ വേദി കൂടെ അവർക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ അതിലും വളരെ സന്തോഷവാനാണ്. അതുപോലെ നമ്മുടെ എല്ലാ കൊല്ലവും നമ്മളെ കൂടെയുള്ള സായന്തനം ട്രൂപ്പ്, അവരുടെ അവരുടെയും നല്ല രീതിയിലുള്ള സപ്പോർട്ട് എല്ലാ കൊല്ലവും നമ്മുടെ ഈ പരിപാടി ഇതുവരെ വച്ചിട്ടുന്ന എല്ലാ കൊല്ലവും അവരുടെ മുടക്കമില്ലാതെ അവരുടെ ഒരു സപ്പോർട്ട് നമ്മളെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ അവരെ നമ്മളെ മൂമെൻറ്റേയും പിന്നെ അതുപോലെ അതിൽ ഒന്ന് രണ്ട് വ്യക്തിത്വങ്ങളെ നമ്മൾ ആദരിക്കുകയും ചെയ്തു. എല്ലാവരും പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി അതിഗംഭീരമായ പരിപാടിയായിരുന്നു ഇപ്പുറം. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഒരായിരം ഒരായിരം സന്തോഷം ഉള്ളിലുണ്ട്. ഒരായിരം നന്ദി ഈ നാട്ടുകാരോട്, ഇതിനെന്നെ സഹകരിച്ച എല്ലാ നാട്ടുകാരോടും എനിക്ക് ഉണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളവിടെ വിഷ്ണുറാം അസോസിയേറ്റിന് സാമ്പത്തികമല്ല, സഹകരണമാണ് വേണ്ടത്. തീർച്ചയായിട്ടും അവരുടെ ആ സഹകരണം കൊണ്ട് തന്നെയാണ് വിഷ്ണുറാം അസോസിയേറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് ഉറപ്പുണ്ടെന്നുള്ള കാര്യം, ഈ മഴയത്ത് കൂടി അഞ്ചര മണി ആറ് മണിക്ക് നല്ല മഴയായിരുന്നു, ഏഴ് മണി വരെ മഴയുണ്ടായിരുന്നു. എന്നിട്ടും നല്ല തിരക്കായിരുന്നു. സത്യം ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും എൻ്റെ അടുത്ത് സഹകരിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ വീഡിയോ നിങ്ങളുടെ എത്തിക്കുന്ന നമ്മുടെ ലാലിനും, ജനമിത്രത്തിലെ ലാലിനും, അതുപോലെ തന്നെ ക്യാമറാമാൻ ഒലിനും ഒലിനും വിഷ്ണുറാം അസോസിയേഷൻ്റെ വകയിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. നന്ദി.